ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല ആകെ പെട്ടു കേട്ടോ. ഈശ്വര, ഈ സമയം തന്നെ ഈ ഒരു പോയിന്റിൽ തന്നെ എന്തിനാണ് വണ്ടി നിർത്തിയത്, എന്നെ പിടിക്കപ്പെടാനായിരുന്നു എന്നുള്ള ആ ഭാവത്തിൽ സുശീല ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുമ്പോൾ അനുപമ കളത്തിൽ തന്നെ ഇറങ്ങി കളിക്കുന്നു കേട്ടോ. അനുപമ ചോദിക്കും ആ സ്ത്രീയോട്, മര്യാദക്ക് പറയുന്നുണ്ടോ, രമണി എന്ന പേരിൽ എൻ്റെ മുന്നിലോട്ട് വന്നിട്ട് എൻ്റെ കുടുംബം തകർക്കുന്ന ഒരു വലിയൊരു ബോംബ് എൻ്റെ മനസ്സിലിട്ടിട്ട് ഇപ്പോൾ നിങ്ങൾ വിലാസിനിയാണെന്ന് പറഞ്ഞാൽ അത് കേട്ടു നിൽക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് കേൾക്കുന്ന വിലാസിനി പറയണേ, രമണി പറയണേ, നിങ്ങളിപ്പോൾ രമണിയാണെന്ന് പറഞ്ഞ് വാദിച്ചു കഴിഞ്ഞാൽ എനിക്കെന്ത് പറയാൻ കഴിയും? ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് വന്നിട്ടില്ല. അത് കേൾക്കുന്ന അനുപമ പറയണേ, എൻ്റെ ജീവിതം തകർക്കുന്ന ആ വ്യക്തിയെ ഒരിക്കലും എൻ്റെ മനസ്സുകൊണ്ട് എനിക്ക് മറക്കാൻ കഴിയില്ല. ഏത് ഉറക്കത്തിൽ വന്ന് ചോദിച്ചാലും അവരെ എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അതാണ് നിങ്ങൾ. മര്യാദക്ക് പറയുന്നുണ്ടോ? അത് കേൾക്കുന്ന ശ്യാമ പറയണേ, എന്തിനാണ് അനുചേച്ചി ഇങ്ങനെ വെറുതെ നിൽക്കുന്നത്? നമുക്കിവരെ പോലീസിന് പിടിച്ചു കൊടുക്കാം. അത് കേട്ട സത്യനും പറയണേ, ശരിയാണ്, പോലീസിന് പിടിച്ചു കൊടുക്കാം. അത് കേൾക്കുന്ന അനുപമ പറയണ, ശരിയാണ്, പോലീസിനെ വിളിക്കാം, അതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം. ഇവര് ഇങ്ങനെ കുടുംബം തകർക്കുന്ന പ്രവൃത്തി മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇവർ വലിയൊരു വിള്ളലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇവരെ കൊണ്ട് ആ ആളാരാണെന്ന സത്യം ഞാൻ പറയിപ്പിച്ചോളാം, അത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അനുപമ ഫോണ് വിളിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. പോലീസിനെ വിളിക്കുകയാണെന്ന് കാണുന്ന രമണി അനുപമയുടെ കാൽക്കൽ വീണിട്ട്, അയ്യോ മോളെ ചതിക്കല്ലേ, ഞാൻ അവർ പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്, മോളെ എന്നെ ചതിക്കല്ലേ, ദയവ് ചെയ്ത് നീ എന്നെ ചതിക്കല്ലേ എന്നൊക്കെ പറയുന്നത് കണ്ട് സുശീല ആകെ പേടിച്ച് നിൽക്കണം കേട്ടോ. അയ്യോ അവൾ മുട്ടുകുത്തുന്നു, ഇനി എന്നെ പിടിക്കപ്പെടും, എൻ്റെ മകൻ തള്ളിപ്പറയുന്ന ആ നാളുകൾ എത്തിയല്ലോ, ഈശ്വര ഞാൻ എന്ത് ചെയ്യും എന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ അവിടെ രമണി പറയണേ, അതെ അവരാരാണെന്ന് എനിക്ക് ഓർമ്മയൊന്നുമില്ല, അവരുടെ പേരോ അവരുടെ വീടോ ഒന്നും എനിക്കറിയില്ല, അവരെന്നോട് ഇങ്ങനെ വന്ന് പറഞ്ഞു ഇങ്ങനെയൊന്ന് അഭിനയിക്കാൻ പറ്റുമോ എന്ന്, അതിനനുസരിച്ച് ഞാൻ അഭിനയിച്ചു. മോളെ ഈ ഇളനീർ വിറ്റാണ് ഞാൻ ഈ കച്ചവടമൊക്കെ ചെയ്ത് എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുന്നത്, എൻ്റെ ഭർത്താവ് ഒരു സുഖമില്ലാത്ത വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ആരെങ്കിലും ഇങ്ങനെ അഭിനയിക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ കുറച്ച് ക്യാഷ് അധികം തരുന്നുണ്ടെങ്കിൽ അതിൽ പിന്നെ വാങ്ങി സന്തോഷത്തോടു കൂടി ഞാനത് ചെയ്തു കൊടുക്കില്ല. അതുകൊണ്ട് അവരുടെ പേരും അഡ്രസ്സൊന്നും ഞാൻ ചോദിച്ചില്ല. എന്നോട് വന്ന് പറഞ്ഞു, നിന്നോടത് പറയാൻ വലിയ ചിലവില്ലാത്ത കാര്യമായതുകൊണ്ട് തന്നെ ഞാനത് പറയുകയും ചെയ്തു എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന സത്യം പറയും, വലിയ ചിലവില്ലാത്ത കാര്യമോ, ഒരു കുടുംബം തകർക്കുന്ന വലിയൊരു വിത്താണ് നിങ്ങൾ അനുചേച്ചിയുടെ മനസ്സിലോട്ടിട്ടത്. അതുകൊണ്ട് അയാളെ കണ്ടെത്തുക തന്നെ വേണം. അയാളെ മോളെ എനിക്ക് സത്യമായിട്ട് അറിയില്ല, അതുകൊണ്ടാണ് അയാൾ എവിടെയുള്ളവരാണെന്നോ ആരാണെന്നോ എന്നൊന്നും എനിക്കറിയില്ല, അറിയെങ്കിലല്ലേ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ ഉടനെ, വേണ്ട, നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ആളെ മനസ്സിലാവുമോ? അവരെ വീണ്ടും നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് മനസ്സിലാകുമോ? തീർച്ചയായും മോളെ എനിക്ക് മനസ്സിലാവുമെന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്ന അനുപമ തൻ്റെ ബാഗിൽ നിന്നും ഫോൺ എടുക്കുമ്പോൾ ഇവളെന്തായി ചെയ്യുന്നേ എന്ന ഭാവത്തിൽ രമണി ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. എന്നാൽ സുശീലയാണെങ്കിലോ നിൽക്കണോ ഓടണോ എന്ത് ചെയ്യും? എൻ്റെ മകന് മുന്നിൽ എൻ്റെ മക്കൾക്ക് മുന്നിൽ താൻ എന്തുത്തരം പറയും? ഇത്രയും നേരം താനൊരു തെറ്റുകാരിയാണെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള എന്തെങ്കിലും കള്ളങ്ങൾ എന്നിലുണ്ടായിരുന്നു. പക്ഷേ ഈ നടുറോട്ടിലിട്ട് എൻ്റെ മകൻ എന്നെ പിച്ചു ചീന്തുമോ? എൻ്റെ ഇന്ദ്രൻ എന്നെ കൈയൊഴിഞ്ഞാൽ തീർച്ചയായും തൻ്റെ ജീവിതം പിന്നെ പറയാനില്ല ഗോവിന്ദ എന്ന് തന്നെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ സുശീല ചിന്തിച്ചിരിക്കുമ്പോൾ അനുപമ തൻ്റെ ഫോണെടുത്ത് ഹർഷയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കണം. ഇതാണോ ആ സ്ത്രീ? ഈ സ്ത്രീയാണോ നിങ്ങളോട് വന്ന് പറഞ്ഞത്? അത് കേൾക്കുന്ന രമണി പറയാണ്, അതെ ഈ സ്ത്രീ തന്നെയാണ് എന്നോട് പറഞ്ഞത്. അത് കേൾക്കുന്ന അനുപമ ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം ഇവരുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് ഇവരെ എനിക്ക് അങ്ങനെ ഓർമ്മയിൽ വരുന്നില്ല. സുശീലയെ കാണിച്ച് പറയണേ, ആ ഇവരും ഉണ്ടായിരുന്നു എന്നിങ്ങനെ വേണോ വേണ്ടേ എന്ന ലെവലിൽ പറയണേട്ടോ. ഇതോടുകൂടി ഇത്ര മതി, ഇനി നിങ്ങളെ പോലീസിൽ പിടിക്കപ്പെടുകയോ നിങ്ങളെ ഒന്നും ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. പക്ഷേ എന്ന് പറഞ്ഞിട്ട് സത്യൻ മേലാൽ ഇങ്ങനെ ആരെങ്കിലും ഒരു കുടുംബം തകർക്കുന്ന ഒരു പ്രവൃത്തി പറഞ്ഞ് ആരെങ്കിലും നിങ്ങൾക്ക് ക്യാഷ് തന്ന് നിങ്ങളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ പിന്നെ എന്നേക്കുമായി പോലീസ് പിടി തന്നെയായിരിക്കും. നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം ഞാനായിരിക്കും ഒരു പക്ഷേ തരിക, പോലീസിനേക്കാൾ മുന്നേ ഞാൻ തരുമെന്നൊക്കെ പറഞ്ഞ് സത്യം പൊട്ടിത്തെറിക്കാൻ കേട്ടോ. ഇതേ സമയം അനുപമ എന്ത് ചെയ്യും? അനുപമയോട് സത്യനും സോനയും പറയാണ്, ഹർഷ വേണം വെച്ചിട്ടാണ് ഇങ്ങനെ തകർക്കാൻ വേണ്ടിയാണ് അനുചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയണേ, എന്തിനു വേണ്ടി ഹർഷയ്ക്ക് എന്തിനു വേണ്ടിയാണ് ഹർഷ ഇങ്ങനെ ഒരു പച്ചക്കള്ളം ആണോ സത്യമാണോന്ന് എനിക്കറിയില്ല, ഇവരുമായി പറഞ്ഞ് അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ അതിന് കൂട്ടുകൊടുത്ത നിങ്ങളുടെ അമ്മയും എന്തിനു വേണ്ടി എന്നോടത് ചെയ്യുന്നത്? ഞാൻ ആ വീട്ടിലോട്ട് ഒരിക്കലും വരാതിരിക്കാനല്ലേ? അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയണം, ഹർഷയെ എനിക്ക് കാണണം. എന്താ ഇന്ദ്രേട്ടാ ഞാൻ പറഞ്ഞത് വല്ല തെറ്റുണ്ടോ? ഇതിൽ ഹർഷയുടെ പങ്കിനൊപ്പം നിങ്ങൾക്കും ഇതിൽ പങ്കുണ്ടോ? അതോ ഈ സ്ത്രീ പറയുന്നത് പോലെ ഹർഷ പറയിപ്പിച്ചതുപോലെ എന്തെങ്കിലും സത്യങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രൻ എന്ത് മറുപടിയാണ് നൽകേണ്ടത് എന്നറിയാതെ ആകെ തലകുനിച്ച് നിൽക്കണം കേട്ടോ. ഇനി ഇന്ദ്രേട്ടൻ എന്താണ് തീരുമാനം? ഇന്ദ്രേട്ടനെ അമ്മയെയും ഹർഷയെയും ഇനിയും സപ്പോർട്ട് ചെയ്യാണോ? എന്തിനെ ഏതിനെ കുട പിടിച്ചു കൊടുക്കുന്നത് ഹർഷയ്ക്ക് അമ്മയാണല്ലോ. അതുകൊണ്ട് ഇന്ദ്രേട്ടൻ എന്ത് തീരുമാനിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രൻ ആ ഒരു കടുത്ത തീരുമാനമായി ഇനി മുന്നോട്ട് പോവുക തന്നെ ചെയ്യൂട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ വിനയനെ വിട്ടുകിട്ടുന്ന ആ ഒരു ദിവസമാണല്ലോ. അതായത് വിനയൻ്റെ ഫോണും ലാപ്ടോപ്പൊക്കെ പരിശോധിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ വിനയൻ ചോദിക്കുകയാണ്, അയ്യോ സാറ്, എന്റെ ഫോണിലും ലാപ്ടോപ്പിലും ഒന്നും തന്നെ ഇല്ലല്ലോ, ഞാൻ നിരപരാധിയാണ്. അവന്മാരെന്നെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ വലിയ വീഡിയോ തന്നെ ക്രിയേറ്റ് ചെയ്തിരുന്നു. ഇനി എനിക്ക് എന്റെ വീട്ടിൽ പോവാമോ? എനിക്ക് നേരാവണം, എനിക്ക് എന്റെ കുഞ്ഞുങ്ങളും ഭാര്യയുമായി ജീവിക്കണം, ഇനി നല്ലൊരു മനുഷ്യനാവണം എന്ന് ഞാൻ തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണ്. അത് കേൾക്കുന്ന SI പറയണേ, എടോ വിനയ, തന്റെ ഫോണ് സൈബർ ചെക്ക് ചെയ്തപ്പോൾ, തന്റെ ലാപ്ടോപ്പ് ചെക്ക് ചെയ്തപ്പോൾ അതിൽ താൻ പല തവണകളായി ആ വീഡിയോ താൻ അതിൽ നിന്നും പല ഭാഗങ്ങളിൽ എഡിറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടല്ലോ എന്ന് കേൾക്കുമ്പോൾ വിനയനാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. വിനയൻ വിചാരിച്ചത് ഏത് പോലീസിനും ഏത് സൈബറിനും തന്നെ പിടിക്കപ്പെടാൻ കഴിയില്ല എന്ന ആ ഭാവത്തിലായിരിക്കും. എന്നാൽ ഈ സമയം വിനയൻ പറയും, അയ്യോ അത് അവന്മാർ പറഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു പോയതാണ്, ഒരിക്കലും ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ചില ഭാഗങ്ങളിൽ എഡിറ്റ് ചെയ്ത് അങ്ങനെ വെച്ചിരിക്കുന്നത്. എടോ, തന്റെ കയ്യിൽ ആ ഫോണിലുള്ള ആ വീഡിയോ അന്നേ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് താൻ അത് വീണ്ടും അത് തന്റെ കയ്യിൽ വെച്ചതോ ഒന്നാമത് തെറ്റ്. രണ്ടാമത് തന്നെപ്പോലെ ഒരു ഫ്രോഡിനെ പുറത്തുവിട്ട് കഴിഞ്ഞാൽ താൻ ഇനിയും ഇതുപോലെ ചെയ്യില്ലെന്ന എന്താ ഉറപ്പ്? അതുകൊണ്ട് തനിക്ക് തക്കതായ ശിക്ഷ തന്നെ കിട്ടണമെന്ന് പറയണം കേട്ടോ. എന്നാൽ സത്യങ്ങളെല്ലാം ചീരുവിനോട് പറയണം. അപ്പം ചീരു പറയണേ, ഒരിക്കലും അയാൾ നേരാവില്ല, അയാൾക്ക് പണം കണ്ടെത്താനുള്ള ആ മാർഗമാണ് അയാൾ ആ വീഡിയോ നശിപ്പിക്കാതിരുന്നത്. മാത്രമല്ല അയാൾ ഇനിയും പോലീസ് സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെട്ടു വരികയും ചെയ്യും. അതിനുള്ള പഴുതും അയാൾ കണ്ടെത്തിയിട്ടുണ്ടാവും. അത് പ്രത്യേക ജന്മമാണ്, എങ്ങനെ പോയാലും നാല് കാലിലാണ് അയാൾ വീഴത്തുള്ളൂ എന്നിങ്ങനെ ചീരു അമ്പിളിയോട് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇന്ദ്രൻ ഇങ്ങനെ സുശീലയ്ക്ക് എതിരാവുന്ന ആ നാളുകളാണ്. സുശീലയോട് പറയും ഇനി ഹർഷയുമായി ഒരു കൂട്ടുകെട്ട് പാടില്ല എന്ന്. ഹർഷയുടെ മുഖത്തടിച്ചിട്ട് ഇന്ദ്രൻ ഇക്കാര്യം ചോദിക്കും, നിനക്കൊരു കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് ആ ആഗ്രഹം ഞാൻ സാധിപ്പിച്ചു തന്നു. രവിയും നീയുമായി ജീവിക്കാൻ, മുന്നോട്ട് ജീവിക്കാൻ നിനക്കൊരു കുഞ്ഞ് വേണമെന്ന് അത് സാധിച്ചു തന്നിട്ടും നീ എന്റെ പിറകെ കൂടുകയാണെങ്കിൽ എനിക്ക് കടുത്ത തീരുമാനം എടുക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ അവിടെ ഹർഷ ഇന്ദ്രനെ കൊടുക്കുന്ന ആ ചോദ്യം ചോദിക്കൂട്ടോ. അതോടുകൂടി ഇന്ദ്രൻ എവിടെ നിൽക്കണമെന്നറിയാതെ രണ്ട് തോണിയിലും കാല് വെച്ചിട്ടുള്ള ആ കളിക്ക് ഒരു അറുതി വരണം കേട്ടോ.